ഹായ് കൂട്ടുകാരെ, ജാനി നേനു വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഒരുപാട് നാളായിട്ട് ഗവിയിൽ പോകണം എന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇത്തവണത്തെ കെ എസ് ആർ ടി സിയുടെ ബഡ്ജറ്റ് ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടുള്ള അടവി ഗവി പരുന്തുംപാറ ട്രിപ്പിൽ ഞങ്ങളും പോവുകയാണ്. എവിടെയെങ്കിലും യാത്ര പോകണമെന്ന് വിചാരിച്ചാൽ നമുക്ക് പിന്നെ ഉറക്കം വരത്തില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ വെളുപ്പിന് മൂന്ന് മണിക്ക് തന്നെ എഴുന്നേറ്റ് റെഡിയായി പിള്ളേരെയൊക്കെ റെഡിയാക്കി നാല് മണിയായപ്പം വീട്ടിൽ നിന്നിറങ്ങി. കായംകുളം ബസ് സ്റ്റാൻഡിൽ നിന്നാണ് നമ്മുടെ ബസ് എടുക്കുന്നത്. അപ്പം ബസ് സ്റ്റാൻഡിൽ നാലേ മുക്കാലാകുമ്പം ചെല്ലാനാണ് പറഞ്ഞിരുന്നത്. ഞങ്ങൾ നാല് ഇരുപതായപ്പോഴേ കായംകുളം ബസ് സ്റ്റാൻഡിലെത്തി. അഞ്ച് മണി കഴിഞ്ഞപ്പം കായംകുളം ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ് എടുത്തു. ആറേകാലായപ്പം നമ്മൾ പത്തനംതിട്ട എത്തി. പത്തനംതിട്ടയിൽ നിന്ന് അവിടെ ഒരു ഹോട്ടലിൽ കയറി ഫുഡൊക്കെ കഴിച്ചു. എന്നിട്ട് പത്തനംതിട്ട ഡിപ്പോയിൽ ചെന്ന് അവിടുത്തെ ബസ്സിൽ വേണം നമ്മൾ ഗവിയിലോട്ട് പോകാനായിട്ട്. നമ്മൾ ആദ്യം പോകുന്നത് അടവിയിലേക്കാണ്. പത്തനംതിട്ട ജില്ലയിലെ കോന്നിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് അടവി. കല്ലാർ നദിയുടെ തീരത്തായാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കേരള ടൂറിസം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനും വനം വന്യജീവി വകുപ്പും സംയുക്തമായാണ് അടവിയിലെ എക്കോ ടൂറിസം പദ്ധതി ആരംഭിച്ചത്. ഞങ്ങൾ എട്ട് മണിയായപ്പം അടവിയിലെത്തി. നമ്മുടെ ട്രിപ്പിൻ്റെ കോർഡിനേറ്റർ തന്നെ അവിടെ ചെന്ന് നമുക്ക് ടിക്കറ്റൊക്കെ എടുത്ത് തരും. ഞങ്ങൾ പോകുന്ന അടവി ഗവി പരുന്തുംപാറ ട്രിപ്പിന് ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപയാണ് ചാർജ്. അതിൽ ഈ കൊട്ടവഞ്ചി സവാരിയും ഗവി പരുന്തുംപാറ യാത്രയും ഉച്ചയ്ക്കത്തെ ഫുഡും ഉൾപ്പെടുത്തിയിട്ടാണ് ചാർജ് പറയുന്നത്. അടവിയിലെ പ്രധാന ആകർഷണം കുട്ടവഞ്ചി സവാരിയും കല്ലാർ നദിയുടെ തീരത്ത് മരത്തിന് മുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന ബാംബു ഹട്ടുമാണ്. കേരളത്തിൽ ഏറ്റവും ആദ്യം കുട്ടവഞ്ചി സവാരി കൊണ്ടുവന്ന ഇവിടം സഞ്ചാരികളുടെ പ്രിയ കേന്ദ്രമാണ്. വനങ്ങളാൽ സമ്പന്നമാണ് ഇവിടം. കല്ലാറിലൂടെ അഞ്ച് കിലോമീറ്റർ ദൂരത്തിലുള്ള കുട്ടവഞ്ചി യാത്രയാണ് സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കുന്നത്. പത്തനംതിട്ട വനംവകുപ്പിൻ്റെ മേൽനോട്ടത്തിൽ കോന്നി എക്കോ ടൂറിസം കേന്ദ്രത്തിൽ നിർമ്മിച്ച കുട്ടവഞ്ചികളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. കുട്ടവഞ്ചി നിർമ്മിച്ചതും പ്രദേശത്തെ ആളുകളെ അതിൽ തുഴച്ചിൽ പരിശീലിപ്പിച്ചതും ഹൊഗനക്കൽ വെള്ളച്ചാട്ടത്തിനടുത്ത് നിന്നുള്ള വിദഗ്ധരായിരുന്നു. കെ എസ് ആർ ടി സിയിൽ വരുന്ന യാത്രക്കാർക്ക് വേണ്ടിയിട്ടാണ് രാവിലെ എട്ട് മണിക്ക് തന്നെ ഇവിടെ ഈ കുട്ടവഞ്ചി സവാരി തുടങ്ങുന്നത്. അതിനുശേഷമാണ് പുറത്തുനിന്നുള്ള ആൾക്കാരൊക്കെ വരുന്നത്. അപ്പം ഭയങ്കര തിരക്കായിരിക്കും ഇവിടെ. അപ്പം രാവിലെ ആയതുകൊണ്ട് തന്നെ വലിയ തിരക്കൊന്നുമില്ല. അപ്പം ഞങ്ങൾ ചെല്ലുന്നതിന് മുന്നേ കോഴിക്കോട് നിന്നുള്ള കെ എസ് ആർ ടി സിയിൽ വന്ന കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. കുട്ടവഞ്ചി സവാരിക്ക് പോകാനായിട്ട് നമ്മൾ ആദ്യം തന്നെ ലൈഫ് ജാക്കറ്റ് ഇടണം. പിന്നെ ഇവിടെ വെള്ളത്തിനധികം ആഴമില്ല, ഒന്ന് രണ്ട് സ്ഥലത്ത് മാത്രമേ ഉള്ളൂ കുറച്ച് ആഴമുള്ളത്. പിന്നീട് അങ്ങോട്ടൊന്നും ആഴമില്ല. കല്ലാറിൽ ഇപ്പം വെള്ളം കുറവായതുകൊണ്ട് കൊട്ടവഞ്ചി സവാരി നടത്താനായിട്ട് വെള്ളം അധികം ഒഴുകിപ്പോകാതെ കെട്ടി നിർത്തിയേക്കാണ്. തിങ്ങി നിറഞ്ഞ വനത്തിനുള്ളിലൂടെയുള്ള കൊട്ടവഞ്ചി യാത്ര നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്നതാണ്. അതുപോലെ തന്നെ ഈ കുട്ടവഞ്ചി തുഴയുന്ന ആള് ഭയങ്കര സപ്പോർട്ടായിരുന്നു. അതിൽ അവിടുത്തെ ഓരോ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരും. ഓരോ മരത്തിൻ്റെ പേര്, അതേപോലെ ആ വെള്ളത്തിൽ ധാരാളം മീനുകളുണ്ട്. അപ്പം ആ മീനുകളെ കാണുമ്പം അതിൻ്റെ ഓരോ കാര്യങ്ങൾ എല്ലാം നമുക്ക് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. അത്രയും മരങ്ങളൊക്കെ നിൽക്കുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിലോട്ട് കയറിക്കഴിഞ്ഞാൽ നല്ല തണുപ്പായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് കുട്ടവഞ്ചിയിൽ യാത്ര ചെയ്യുന്നത്.
അത് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ആ കാട്ടിലൂടെയുള്ള യാത്രയും അതേപോലെ തന്നെ അവിടുത്തെ ഓരോരോ കാഴ്ചകളും എല്ലാം നമ്മൾ നേരിട്ട് കണ്ട് അനുഭവിച്ചറിയണം. കാരണം അത്രയ്ക്കും നമുക്ക് സന്തോഷം തരുന്നൊരു കാഴ്ചകളും എല്ലാമാണ് അവിടെ ഉള്ളത്. ഞങ്ങൾ പോയ ഈ ട്രിപ്പിൻ്റെ കോർഡിനേറ്റർ ഞങ്ങളുടെ വീടിനടുത്ത് തന്നെയുള്ള ചേട്ടനായിരുന്നു. അപ്പോൾ ആ ചേട്ടനും വൈഫും ഉണ്ടായിരുന്നു. അവരുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. എല്ലാ കാര്യങ്ങളും പറയാനും എല്ലാം നല്ലൊരു വൈബായിരുന്നു. പിന്നെ ആ K S R T C bus ഓടിച്ച ചേട്ടൻ, ആ ഡ്രൈവർ ചേട്ടൻ്റെ കാര്യം നമുക്ക് എടുത്തു പറയേണ്ടതാണ്. കാരണം പുള്ളി അത്രയും കമ്പനിയായിരുന്നു. നമുക്ക് നമ്മുടെ ആ ടൂറിന് ഒരു പ്രത്യേക ഒരു എനർജിയാണ് പുള്ളിക്കാരൻ തരുന്നത് തന്നെ. ലൈഫ് ജാക്കറ്റ് ഇട്ടിരുന്നപ്പോഴത്തേക്കും വാവയെ കണ്ടു, അവളെ കാണാനേ ഇല്ല. അവൾക്ക് ആ ജാക്കറ്റ് കുറച്ച് വലുതാണ്, അതുകൊണ്ട് തന്നെ അവൾ കഷ്ടപ്പെട്ടായിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ചങ്ങോട്ട് ചെന്ന് കഴിയുമ്പം ഇവർ ഈ കൊട്ടവഞ്ചി ഒന്ന് വട്ടം കറക്കും. കുഞ്ഞുങ്ങളുള്ളത് കൊണ്ട് തന്നെ ഇതധികം കറക്കിയില്ല. എങ്കിലും അതൊക്കെ വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇപ്പം ഈ കൊട്ടവഞ്ചിയിൽ കയറാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. കാരണം ആദ്യം ഒരാൾ കയറി പിന്നെ അത് കറക്കി എടുത്തിട്ടാണ് അടുത്ത ആളെ കയറ്റുന്നത്. അപ്പം നമുക്ക് ബാലൻസ് പോകുമെന്നൊക്കെയുള്ളൊരു പേടിയുണ്ട്. പക്ഷേ അവർക്കതൊക്കെ നല്ല എക്സ്പീരിയൻസ്ഡ് ആയതുകൊണ്ട് കുഴപ്പമില്ല. പണ്ടത്തെ പ്രളയത്തിൻ്റെ സമയത്ത് ഇവിടെ വെള്ളം പൊങ്ങിയപ്പം ഈ ചാഞ്ഞു കിടക്കുന്ന മരം മൊത്തം വെള്ളത്തിനടിയിലായിരുന്നു. അത്രയും മണ്ടയ്ക്ക് വരെ വെള്ളം പൊങ്ങിയിട്ടുണ്ടായിരുന്നു എന്നാ ചേട്ടൻ പറഞ്ഞത്. ഇവിടെ എത്തുന്നിടം വരെയും ഉറങ്ങിക്കൊണ്ടിരുന്ന വാവയാണ് ഇങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര ആക്റ്റീവായി, ഒത്തിരി ഇഷ്ടപ്പെട്ടു അവൾക്കും ഇതിലുള്ള യാത്രയൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. ജാനിമോള് വെള്ളത്തിലൊക്കെ കൈയിട്ട് മീനൊക്കെ പോകുന്നതൊക്കെ നോക്കി ആസ്വദിക്കുകയാണ്. അപ്പം വാവയ്ക്ക് ഭയങ്കര പരാതിയായിരുന്നു, ജാനിമോള് വെള്ളത്തിൽ കൈയിടുന്നു, വാവയ്ക്ക് വെള്ളത്തിൽ കൈയിടാൻ പറ്റുന്നില്ല എന്നുള്ള പരിഭവത്തിലിരിക്കുകയാണ്. ഇവിടെ ഒന്ന് രണ്ട് സിനിമയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്ന് ആ ചേട്ടൻ പറഞ്ഞു. പിന്നെ ഇവിടെ ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാറുണ്ട്. അതിന് നമ്മൾ കുറച്ച് ഒരു എമൗണ്ട് അടയ്ക്കണം. ഇവിടെ ഡ്രോൺ ഉപയോഗിക്കാൻ പറ്റത്തില്ല, ബാക്കി ക്യാമറയൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വരുന്ന വഴിക്കൊരു കുളക്കോഴിയെ കണ്ടു. അപ്പം നമുക്ക് എവിടെ പോയാലും കാണാൻ പറ്റുന്നൊരു പക്ഷിയാണല്ലോ കുളക്കോഴി. അപ്പം പിന്നെ അതിൻ്റെ വിശദീകരണങ്ങളൊക്കെ ആയിരുന്നു കുറച്ച് സമയം. കെ എസ് ആർ ടി സിയുടെ ബഡ്ജറ്റ് ടൂറിസം തുടങ്ങിയപ്പോഴാണ് ഇവിടെ എട്ട് മണിക്ക് കുട്ടവഞ്ചി സവാരി തുടങ്ങിയത്. അതാവുമ്പോൾ നമുക്ക് തിരക്കൊക്കെ തുടങ്ങുന്നതിന് മുന്നേ തന്നെ നമ്മുടെ യാത്രയൊക്കെ ചെയ്ത് തിരിച്ച് നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാൻ സാധിക്കും. അല്ലെങ്കിൽ പിന്നീട് ഭയങ്കര തിരക്കാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാകുമ്പോൾ നമുക്ക് നമ്മുടെ ടൈമിംഗ് ഒക്കെ തെറ്റും. അതുകൊണ്ടാണ് ഇതിങ്ങനെ ആക്കിയത്. ഇതിനകത്ത് ഒരുപാട് അലങ്കാര മത്സ്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മൾ കാട്ടിനുള്ളിൽ നിന്ന് മൃഗങ്ങളെ പിടിക്കരുതെന്ന് പറയുന്ന പോലെ തന്നെ ഈ മത്സ്യങ്ങളെ നമുക്ക് പിടിക്കാൻ പറ്റത്തില്ല. അങ്ങനെ വല്ലതും ചെയ്താൽ പോലീസുകാർ നമ്മളെ പിടിച്ചുകൊണ്ട് പോകും. പിന്നെ സർക്കാരിൻ്റെ ശാപ്പാടും കഴിച്ച് കിടക്കേണ്ടി വരും. ഇപ്പോൾ ആ കൊട്ടവഞ്ചിക്കകത്തു നിന്ന് ഇറങ്ങിയതാണ് ഞങ്ങളുടെ ബസ്സിൻ്റെ സാരഥി ജെയ്സൺ ചേട്ടൻ. കയറിയതുപോലെ തന്നെ കൊട്ടവഞ്ചിയിൽ നിന്ന് ഇറങ്ങാനും എനിക്ക് കുറച്ച് പേടിയായിരുന്നു. കാരണം നമ്മൾ എഴുന്നേൽക്കുമ്പം ഇത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ അനങ്ങുമല്ലോ. ഒന്നാമത് നീന്തൽ പോലും അറിയത്തില്ല, വെള്ളത്തിലെങ്ങാനും വീണ് പോകുമോ എന്നുള്ള പേടി. അങ്ങനെ വളരെ കഷ്ടപ്പെട്ട് അതിൽ നിന്ന് ഇറങ്ങി. ഇറങ്ങിക്കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും അവിടെ ഒരു ഊഞ്ഞാൽ കണ്ടു. പിന്നെ ജാനിമോക്കും വാവയ്ക്കും ഒക്കെ ഊഞ്ഞാലാടണം. പിന്നെ കുറച്ച് നേരം അവിടെ നിന്ന് ഊഞ്ഞാലാടി.
അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. അപ്പം അതിൻ്റെ സൈഡിൽ തന്നെ ചെറിയൊരു ഗാർഡൻ ഉണ്ട്. അപ്പം അവിടെ കയറി നമുക്ക് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ പറ്റും. അതൊക്കെ നല്ല വൃത്തിയായിട്ടവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ വാഷ്റൂമും ക്യാൻറ്റീനും നമുക്ക് കുറച്ചു നേരം ഇരിക്കാനുള്ള സ്ഥലം, ഊഞ്ഞാൽ അങ്ങനെയൊക്കെയുണ്ട്. അപ്പം ഇവിടെ വരുന്നവർക്ക് എന്തായാലും അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും bye. Thank you for watching.